ഹായ് ഗായ്സ്, ഞാൻ നിങ്ങൾക്കിന്നിവിടെ പറഞ്ഞുതരാൻ പോകുന്നത് ഈ ക്ലാഷ് ഓഫ് ക്ലാനിൻ്റെ ഈ ഗെയിമിൻ്റെ ട്യൂട്ടോറിയലാണ്. എങ്ങനെയാണ് ഈ ഗെയിം കളിക്കേണ്ടതെന്ന്. എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട് ഈ ഗെയിം കളിക്കൽ എങ്ങനെയാണെന്ന് അറിയാതെ കൺഫ്യൂഷൻ നടക്കുന്നവർ. ഒരു വട്ടം ഇൻസ്റ്റാൾ ചെയ്യും, കളിക്കാൻ ഫസ്റ്റ് ഒന്ന് കളിച്ച് തുടങ്ങും, പിന്നെ അതിൻ്റെ ഒന്ന് മനസ്സിലാകുമെന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് പോകുന്ന ഒരുപാട് കൂട്ടുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ വീഡിയോ എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഞാൻ ഷുവറാണ്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെയാവും കാണുക. ഒരു ടൗൺ ഹാൾ 1, നമ്മളത് ജസ്റ്റ് സ്ക്രീനിൽ ടച്ച് ചെയ്ത് വിടുക. ഈ നമ്മൾ ഫസ്റ്റ് വാങ്ങാൻ പോകുന്ന സാധനമാണ് ഇതാണ് കനോൺ. ഇത് വാങ്ങുക. ഓക്കെ, സെറ്റായി. ജേം, ഇതൊക്കെ ജേംസാണ്. നമ്മളൊരു കാരണവശാലും ഈ ജേം സ്പെൻഡ് ചെയ്യാൻ പാടില്ല. കാരണം ഈ ജേം വളരെ പ്രിഷ്യസ് ആണ്. കാരണം ഇതുണ്ടെങ്കിൽ നമുക്ക് ബിൽഡർ ഹട്ട്സ് വാങ്ങാൻ കഴിയുള്ളൂ. ഓക്കെ, ഗോബ്ലിൻസ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്. എന്താണ് നോക്കാം. അവർ അറ്റാക്ക് ചെയ്തു. ഓ, ഗോബ്ലിനെ നമ്മുടെ കനോണെ തകർത്തു. ഇനി നമ്മുടെ ടേണാണ്. എങ്ങനെയാണ് ഇനി നമുക്ക് അറ്റാക്കിങ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാണ്, കണ്ടോളൂ. നമ്മൾ അറ്റാക്കിങ്ങിന് പോവാണ്. നമുക്ക് അറ്റാക്ക് ചെയ്യാൻ നമ്മുടെ കയ്യിലിപ്പോൾ 5 വിസാർഡുകൾ അവർ തന്നിട്ടുണ്ട്. 5 വിസാർഡുകൾ, ഇവരാണ് 5 വിസാർഡുകൾ. ഈ വിസാർഡുകളെ യൂസ് ചെയ്ത് വേണം നമ്മളിനിപ്പോൾ ഇത് തകർക്കണം. തകർത്തെങ്ങനെ 3 സ്റ്റാർ എടുക്കണം. ഫസ്റ്റ് നമുക്ക് ഈ കാണുന്ന കനോണ് തകർക്കാം. വിസാർഡുകളെ യൂസ് ചെയ്ത് കനോണ് തകർക്കുന്നു. Then അവരുടെ ടൗൺ ഹാള് ഇതാ പൊളിക്കും. യെസ്, അവരുടെ ടൗൺ ഹാൾ തകർത്തു. അപ്പോൾ നമുക്കിപ്പോൾ 500 ഗോൾഡും 500 എലിപ്സറും കിട്ടിയിട്ടുണ്ട്. ഒപ്പം 3 സ്റ്റാറും. ഇനിയിപ്പോൾ അടുത്തതാണ് എന്താ, nice, we need to get this village into the fighting shape. Okay, ഇനി നമ്മൾ ഒരു യുദ്ധത്തിൻ്റെ മോഡാക്കിയെടുക്കാൻ പോവാണ് നമ്മുടെ വില്ലേജ്. എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടോളൂ. ഫസ്റ്റ് ഈ ഷോപ്പിൽ പോകുന്നു. ഇത് ബിൽഡർ ഹട്ട്സ്. നമ്മളൊരു കാരണവശാലും ഈ ജേംസ് എന്ന് പറഞ്ഞ ഈ സാധനം സ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ബിൽഡർ ഹട്ട്സ് വാങ്ങിയിട്ട് അങ്ങനെ 5 ബിൽഡർ ഹട്ട്സാണ് മെയിനായിട്ടുള്ളത്. ഈ 5 ബിൽഡർ ഹട്ട്സ് നമ്മൾ ഷുവറായിട്ട് വാങ്ങിയിരിക്കണം. കാരണം ഇപ്പോൾ TH 1 ആണ്, ഇങ്ങനെ TH 11 വരെ പോകും. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരുപാട് സാധനങ്ങൾ, മറ്റ് ഡിഫൻസ് ആയാലും അല്ലെങ്കിൽ സ്റ്റോറേജ് ആയാലും അല്ലെങ്കിൽ മൈനുകളായാലും എല്ലാം ഒരുപാട് സാധനങ്ങൾ ഇതൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം. ഈ ഗോൾഡ് മൈന് അല്ലെങ്കിൽ എലിപ്സർ മൈൻ എന്നൊക്കെ പറഞ്ഞാൽ ലെവൽ 11 12 വരെ ഉണ്ട്. 7 ഗോൾഡ് മൈനും എലിപ്സർ മൈനുമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതെല്ലാം അപ്ഗ്രേഡ് ചെയ്യണം. ഒപ്പം ഒരുപാട് വാളുകളും ഉണ്ടാവും. ഓക്കെ, നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്തത് ഇതാണ് എന്ത് എലിപ്സർ കളക്ടർ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എലിപ്സർ തന്നുകൊണ്ടേയിരിക്കും. കാരണം ഓരോ സെക്കൻഡിലും എലിപ്സർ ഇങ്ങനെ ആയി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ എലിപ്സർ ഉണ്ടെങ്കിൽ മാത്രമേ ട്രൂപ്പിനെ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ട്രൂപ്സിനെ ഇറക്കാൻ പറ്റുള്ളൂ. ഈ ട്രൂപ്സ് അടുത്തത് ഇതാണ് എലിപ്സർ സ്റ്റോറേജ്. ഈ ഉണ്ടാക്കുന്ന എലിപ്സറിനെ ഇതിൽ വേണം കളക്ട് ചെയ്യാൻ. ഈ ഇതിൽ സൂക്ഷിച്ച് വെച്ചോളൂ. ഒരു കാരണവശാലും ഞാൻ ഒന്നും കൂടി പറയാം, ഒരു കാരണവശാലും നമ്മൾ ഈ ജേംസ് സ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഫസ്റ്റ് അടുത്തത് വാങ്ങാൻ പോകുന്നത് ഗോൾഡ് സ്റ്റോറേജ്. ഈ ഗോൾഡ് സ്റ്റോറേജിലാണ് ഗോൾഡ് സ്റ്റോർ ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ രണ്ടാമത്തെ ബിൽഡർ ഹട്ട്സ് ഇതാ വാങ്ങിയിട്ടുണ്ട്. ഈ ബിൽഡർ ഹട്ട് രണ്ടാമത്തെ നമ്മൾ ഈ വെറും 250 ജെമ്മേ കൊടുത്തിട്ടുള്ളൂ. ഇനി മൂന്നാമത്തെ ഒരു ബിൽഡർ ഹട്ട് വാങ്ങാനാണെങ്കിൽ നമ്മൾ തീർച്ചയായും 500 ജെം കൊടുക്കേണ്ടി വരും. നാലാമത്തേതിനാകുമ്പോൾ 1000 ആവും, അഞ്ചാമത്തേതാകുമ്പോൾ 2000 ആവും. അങ്ങനെയാണ് ഈ ജെം വളരെ പ്രീഷ്യസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമ്മൾ അടുത്തത് വാങ്ങാൻ പോണത് ഇതാണ് ബറാക്സ്. ഇതിലാണ് നമുക്ക് ആർമീനെ കുക്ക് ചെയ്യാൻ പറ്റുക. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ട്രൂപ്പുകളെ ട്രെയിൻ ചെയ്ത് ഇറക്കാൻ കഴിയുള്ളൂ. അപ്പം തീർച്ചയായും ഇത് കൂടിയേ തീരൂ. ഓക്കെ, നമ്മളതും ശരിയാക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ ട്രൂപ്സിനെ ട്രെയിൻ ചെയ്യാണ്. ഇവരാണ് ബാർബറിയൻസ്. ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ ഈ 20 ബാർബറിയനെ ഇറക്കാനായിട്ട് 7 മിനിറ്റ് ടൈം എടുക്കും. നമുക്കിപ്പോൾ സമയമില്ല കളയാൻ. അതുകൊണ്ട് ഞാൻ ഒരു ജെമ്മ് കൊടുക്കുകയാണ്. ഇത് കണ്ട് നിങ്ങളാരും ഇത് ചെയ്യരുത്. ഞാൻ പറഞ്ഞ പോലെ ജെമ്മ് അത്രയും പ്രഷ്യസാണ്. അപ്പോൾ നമ്മൾ 20 ബാർബേറിയൻസിനെ ഇറക്കി. ഇനിയിപ്പോൾ ഇതിനെ വെച്ച് നമുക്ക് അറ്റാക്കിങ്ങിന് പോകാം. എങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഇതാണ് ഗോബ്ലിൻസിൻ്റെ ലോഗോണിത്. നമ്മൾ ഈ ഗോബ്ലിൻസിനാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യം അറ്റാക്ക് ചെയ്തത് ഗോബ്ലിൻ്റെ ഫസ്റ്റ് ടീംസിന്. അതിന് അറ്റാക്ക് ചെയ്ത് നമ്മൾ 3 സ്റ്റാർ കിട്ടി, 500 ഗോൾഡും 500 ജെമ്മും കിട്ടി. ഇനി സെക്കൻഡാണിത്. ഇനി ഇതിനെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. ഓക്കെ, 10 ബാർബേറിയൻസിന് ഞാൻ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവരുടെ ആർച്ചർ ടവർ തകർത്തു. ഇനി ടൗൺ ഹാളും ഈ ഹട്ടും കൂടിയുള്ളൂ, അതിപ്പോൾ തീരും. അപ്പം നമുക്ക് ഇതിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ലൊരു ലൂട്ട് ഇപ്പോൾ ലഭിക്കുന്നതാണ്. ഒപ്പം 3 സ്റ്റാറും ഷുവറാണ്.
ഓക്കെ, 3 സ്റ്റാർ കിട്ടി. 500 ഗോൾഡും 500 എലിപ്സറും വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടേൺ എന്താണെന്ന് വെച്ചാൽ നമ്മളിനി ടൗൺ ഹാൾ നെയിം സെറ്റ് ചെയ്യണം. ഇതാ ഞാനിപ്പോൾ നെയിം സെറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ എന്റെ പേര് സെറ്റ് ചെയ്തു. ടൗൺ ഹാൾ 1. ഇനി ഇതിപ്പോൾ ടൗൺ ഹാൾ 1 ആണ്. ഇനി നമുക്ക് ഈ ടൗൺ ഹാൾ 1-നെ അപ്ഗ്രേഡ് ചെയ്യണം. എന്താ ഞാൻ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഞാൻ കൊടുക്കുന്ന എത്ര എമൗണ്ടാണെന്ന് വേണമെങ്കിൽ നോക്കിക്കോളൂ. 1000 ഗോൾഡാണ് ഒരു ടൗൺ ഹാൾ 1 2ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ. ഞാനിതാ അപ്ഗ്രേഡിന് ഇടാൻ പോവാണ്. ഓക്കെ, നമ്മളിപ്പോൾ ടൗൺ ഹാൾ 1 അപ്ഗ്രേഡിന് ഇട്ട് കഴിഞ്ഞാൽ 2 ആയി കഴിഞ്ഞാൽ നമുക്ക് ആർച്ചർ ടവറും പിന്നെ വോൾസും ഒരു എലിപ്സർ കളക്ടറും ഗോൾഡ് മൈനും പിന്നെ ഒരു ബറാക്സും കൂടി നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്ഗ്രേഡിന് ഇട്ടു. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഒരു കാരണവശാലും ജമ്മ് പാഴാക്കരുത്. പിന്നെ നമ്മൾ യൂട്യൂബിൽ പല വീഡിയോസും കാണാറുണ്ട്, ജെമ്മ് സ്പെൻഡ് ചെയ്തിട്ട് ജനറൽ ടോണിയുടെ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ ജെയ്സോൻ്റെ വീഡിയോസ് ആയാലും അവർ ജെമ്മ് ഒരുപാട് ജെമ്മൊക്കെയാണ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്യുന്നത്. അവർക്ക് സ്പോൺസേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ അവർക്ക് ജെമ്മ് വാങ്ങാനായാലും മറ്റു കാര്യങ്ങൾക്കായാലും കയ്യിൽ കാശുണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്പോൺസേഴ്സോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് ഈ ജെമ്മ് ഒരു കാരണവശാലും പാഴാക്കരുത്. ജെമ്മുണ്ടെങ്കിലേ നമുക്ക് ബിൽഡേഴ്സിനെ വാങ്ങാൻ കഴിയുള്ളൂ. ബിൽഡേഴ്സ് അത്യാവശ്യമാണ് ഈ COC എന്ന് പറഞ്ഞ ഈ ഗെയിമിൽ. ബിൽഡേഴ്സ് ഇല്ലാതെ ഗെയിം മുന്നോട്ട് പോവില്ല. ആകെ 2 ബിൽഡറിനെ വെച്ച് നമുക്കൊരിക്കലും TH 11 ആക്കി തീർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ജെമ്മ് ഒരു കാരണവശാലും പാഴാക്കരുത് പാഴാക്കരുത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതാണ് നമ്മുടെ പ്രൊഫൈല്. TH level 2 ആണ്. ഇപ്പോൾ 1 അപ്ഗ്രേഡ് ചെയ്യുന്നത് നമ്മുടെ XP ലെവലാണ്, 1 ആണ് XP level. ഒരു ബാർബറിനെ നമ്മൾ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. Obviously now what you doing to okay, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വില്ലേജ്. അതായത് TH level 2 ആണ്. ടൗൺ ഹാൾ ലെവൽ 2, ഒരു ബറാക്സ് ഉണ്ട്, ആർമി ക്യാമ്പുണ്ട്, ഗോൾഡ് സ്റ്റോറേജ്, എലിപ്സർ സ്റ്റോറേജ്, പിന്നെ എലിപ്സർ കളക്ടർ, 2 builder huts, gold mine, then cannon, ഇങ്ങനെ 3. അപ്ഡേറ്റ് ചെയ്യാൻ സാധാ ബോട്ടും ഉണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ടൗൺ ഹാൾ ലെവൽ 4 ആയാലേ നമുക്ക് ബോട്ട് അൺലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ബാക്കി വാങ്ങാം. ഫസ്റ്റ് ബറാക്സ് തന്നെ ആയിക്കോട്ടെ. ബറാക്സിനെ വാങ്ങി. Then elixir collector. ഇനിയിപ്പം ബാക്കി ഒരു മിനിറ്റ് ഇത് കഴിഞ്ഞോട്ടെ. ബറാക്സ് റെഡിയായി. ട്രൂപ്പിനെ നമുക്ക് ട്രെയിനിന് ഇടാം.
ട്രൂപ്പ് നമ്മൾ ട്രെയിനിങ്ങിനിട്ടു. പിന്നെ 2 പണിക്കാരും ഫ്രീ ആണ്. അപ്പോൾ അടുത്തത് വാങ്ങാം. ഇനി ഇവിടെ ഗോൾഡ് മൈൻ ഉണ്ട്, ഗോൾഡ് മൈനും വാങ്ങാം. ഗോൾഡ് മൈനിൻ്റെ പണി ഇപ്പോൾ കഴിയും. Then ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് വാങ്ങാനായിട്ട് ഇതാ ബിൽഡർ ഹട്ട്സ് തന്നെ ഉള്ളൂ. അതിന് 500 ജെമ്മാണ്, നേരത്തെ പറഞ്ഞു. 5 ബിൽഡർ ഹട്ടാണുള്ളത്. നമ്മുടെ അടുത്ത് എത്രയ്ക്കും ജെമ്മ് ഇപ്പോൾ കയ്യിലില്ല. വാങ്ങാനായാലും കയ്യിൽ വലിയ ക്യാഷ് എമൗണ്ടൊന്നും എൻ്റെ പക്കലുമില്ല. ഇനി അടുത്തത് ഡിഫെൻസാണ്. ഡിഫെൻസിൽ ഇപ്പോൾ നമുക്ക് അൺലോക്കഡ് ആയിട്ടുള്ളത് ഒരു കനോണ്, ഒരു ആർച്ചർ ടവർ, പിന്നെ 25 വോളും. അപ്പോൾ കനോണിനെ ഇറക്കാം. കനോണ് 8 സെക്കൻഡ് കൊണ്ട് പണി തരും. അതിനുള്ളായിട്ട് നമുക്ക് ആർച്ചർ ടവറും വാങ്ങാം. പിന്നെ നമുക്ക് കുറേ വോള് വേണം. വോളിന് 50 ഗോൾഡാണ് ഒരു വോളിന്. അപ്പോൾ വോള് നമുക്ക് വാങ്ങാം. ഇനി നമ്മുടെ കയ്യിൽ ഒരു വോൾ വാങ്ങാനുള്ള ക്യാഷ് തികയില്ല. ഇനി 4 ഗോൾഡ് മാത്രമേ കയ്യിലുള്ളൂ. ഓക്കെ, നമുക്കപ്പോൾ ഇനി വേണ്ടത് ഗോൾഡ് എലിപ്സറും നമുക്കിനി വേണം. അതിനായിട്ട് ഇനി ചെയ്യാൻ പറ്റുക എന്നുള്ളത് അറ്റാക്കിങ്ങിന് പോവാം. ഇപ്പം നമ്മുടെ അടുത്ത് ഇതാ 3 ദിവസത്തെ ഷീൽഡ് ഉണ്ട്, 3 ദിവസം. അപ്പോൾ നമ്മൾ ഒരിക്കലും ഫൈൻഡ് മാച്ച്, അതായത് മൾട്ടിപ്ലെയർ ബാറ്റിൽ ചെയ്യാൻ പോകരുത്. നമുക്കിപ്പോൾ ഒരു TH4 വരെ ആവാനുള്ള ഗോൾഡും എലിപ്സറും ഈ ഗോബ്ലിൻസിനെ അറ്റാക്ക് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും. ഗോബ്ലിൻസിൻ്റെ വില്ലേജുകൾ അറ്റാക്ക് ചെയ്താൽ ഷുവറായിട്ടും കിട്ടും. സിംഗിൾ പ്ലെയർ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഇത് മുഴുവനായിട്ട് കളിക്കുക. നമ്മളിപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ തീർത്തു. ഇനി മൂന്നാമത്തേതിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1000 ഗോൾഡും 1500 എലിപ്സറും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രൂപ്പ് സെറ്റായി. ട്രൂപ്പ് റെഡി ആയിട്ടുണ്ട്. ട്രൂപ്സ് ഫുള്ളാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 20 ബാർബേറിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ 20 ബാർബേറിയൻസിനായിട്ട് ഗോബ്ലിൻസിൻ്റെ ഔട്ട് പോസ്റ്റ് തകർക്കാൻ പോവാണ്. ഓക്കെ, ഞാനിവിടെ ഒരു 10 ബാർബേറിയൻസിന് വിടുന്നു, ഇവിടെയും 10 ബാർബേറിയൻസിന് വിടുന്നു. കാരണം ആദ്യം ഡിഫെൻസിനെ തകർത്താലേ നമുക്ക് ടൗൺ ഹാൾ തകർക്കാൻ കഴിയൂ. കാരണം ഡിഫെൻസാണ് ട്രൂപ്സിൻ്റെ വേഗത കുറയ്ക്കുന്നത്, അതായത് എമൗണ്ട് കുറയ്ക്കുന്നത് എന്താണ്, ഡിഫെൻസാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഡിഫെൻസിനെ തകർക്കുക, അതിന് ശേഷം ടൗൺ ഹാള് തകർക്കുക. ഇപ്പോൾ നമ്മുടെ അടുത്ത് 1000 ഗോൾഡും 1500 എലിപ്സറും കയ്യിലുണ്ട്. ഇനി അടുത്തത് ഇനി നമുക്ക് വാങ്ങാനുള്ള എലിപ്സർ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ നമുക്ക് എലിപ്സർ സ്റ്റോറേജ് അപ്ഗ്രേഡിനിടാം. 30 മണിക്കൂർ ടൈം എടുക്കും ഒരു എലിപ്സർ സ്റ്റോറേജ് ഫുള്ളാവണമെങ്കിൽ. നമുക്ക് അതിനു മുമ്പ് കുറച്ചുകൂടി വാള് വാങ്ങാനുണ്ടായിരുന്നു. ആ വാളും കൂടി കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, ആ വാള് കംപ്ലീറ്റ് ആയി. അതിനുശേഷം നമുക്ക് കുറച്ച് ട്രൂപ്സിനെ ട്രെയിനിങ്ങിടാം. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഡിഫെൻസ് കാര്യങ്ങളും സെറ്റായി. ട്രൂപ്പ് അൺലോക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റ് ട്രൂപ്പായ ബാർബറിനെ നമ്മൾ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാണ്. ഇനി നമുക്ക് അൺലോക്ക് ചെയ്യാനുള്ളത് ആർച്ചറാണ്. രണ്ടാമത്തെ ട്രൂപ്പായ ആർച്ചറിനെ അൺലോക്ക് ചെയ്യാൻ നമുക്ക് 1000 എലിപ്സർ വേണം. ബിൽഡർ രണ്ടും ഫ്രീ ആണ്. അപ്പം 15 മിനിറ്റാണ് ഒരു ആർച്ചറിനെ അൺലോക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈം. അപ്പോൾ നമ്മൾ ആർച്ചറിനെ അൺലോക്ക് ചെയ്യാൻ പോവുകയാണ്. 15 മിനിറ്റ് കഴിഞ്ഞാൽ ആർച്ചർ അൺലോക്ക് ആവുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് എലിപ്സർ സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യാം. കാരണം എലിപ്സർ സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ ഒരുപാട് എലിപ്സർ നമുക്ക് കൊള്ളുള്ളൂ. അതായത് ഈ എലിപ്സർ സ്റ്റോറേജിൽ ഒരുപാട് എലിപ്സർ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുള്ളൂ. ഇതേപോലെ തന്നെ എലിപ്സറും എലിപ്സർ സ്റ്റോറേജ്, ഗോൾഡ് സ്റ്റോറേജ് ഒക്കെ അപ്ഗ്രേഡ് ചെയ്യണം. എന്നാൽ മാത്രമേ ഒരുപാട് എമൗണ്ട് നമ്മൾ നല്ല ലൂട്ട് ചെയ്ത് വരുന്ന എമൗണ്ടൊക്കെ സൂക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ എലിപ്സർ സ്റ്റോറേജ് അപ്ഗ്രേഡിന് ഇട്ടു. ഇനിയിപ്പോൾ ഇതിനെങ്ങനെയായാലും ടൈം എടുക്കും ബിൽഡേഴ്സ് ഫ്രീ ആവാൻ. ഇനി നമ്മുടെ അടുത്താണെങ്കിൽ വലിയ എമൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഈ വീഡിയോ ഇപ്പോൾ ഇത്രയും പാർട്ട് ടൗൺ ഹാൾ 2-ൽ നമ്മൾ മാക്സ് ആയിട്ടില്ല. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അടുത്ത പാർട്ട് വരും, ഉടനായിട്ട് തന്നെ വരും. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടവർ വീഡിയോ, അതായത് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ പരമാവധി ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും സപ്പോർട്ടും ചെയ്യുക. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇനി വരാൻ പോകുന്ന വീഡിയോയിൽ എന്തെങ്കിലും പുതിയതായി ഉൾപ്പെടുത്തണം എന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഗുഡ് ലക്ക് ആൻഡ് എല്ലാവർക്കും പുതിയതായി തുടങ്ങാൻ പോകുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. And good bye. Thanks for watching guys.